Hi friends, life is beautiful എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാവർക്കും, സ്ത്രീകൾക്കും പുരുഷനും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു, അല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്ന ഒരു ടിപ്സ് തന്നെയാണ്. വേറൊന്നുമല്ല, ചുണ്ട് ചുവക്കുക എന്നുള്ള. അപ്പോൾ ചുണ്ടിന് സ്വാഭാവികമായിട്ടും ഉള്ള ഒരു കളറുണ്ട്. ആ ഒരു കളർ നമുക്ക് നമ്മുടെ ചുണ്ടിനും സ്വന്തമാക്കാം. അതിന് ചെയ്യാൻ പറ്റുന്ന, വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കൊച്ചു കൊച്ചു ടിപ്സുകൾ അത് നമുക്ക് സ്ഥിരമായിട്ട് ചെയ്യുക. ഏതൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്താൽ മാത്രമേ അതിന് നല്ല ഫലം കിട്ടുകയുള്ളൂ. അപ്പോൾ ആദ്യം ഞാൻ ചുണ്ടിന് വരുന്ന ഒരു പ്രശ്നത്തിന് ആദ്യത്തെ ടിപ്സ് അങ്ങ് പറയാം. വേറൊന്നുമല്ല, ചുണ്ട് പിന്നെ പൊട്ടുക അല്ലെങ്കിൽ ആ ചുണ്ട് വെടിച്ചു കീറുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ മഞ്ഞുകാലത്തൊക്കെ ആ ഒരു ടൈമിൽ ഒക്കെ ആ ഒരു ടൈമിൽ ഉപ്പും വെളിച്ചെണ്ണയും, ഉപ്പ് പൊടിയാണെങ്കിൽ ഉപ്പ് പൊടിയും വെളിച്ചെണ്ണയും, കല്ലുപ്പാണെങ്കിൽ അത് ഒന്ന് പൊടിക്കുക. പൊടിച്ചതിന് ശേഷം എടുക്കുക. എന്നിട്ട് വെളിച്ചെണ്ണയുമായിട്ട് മിക്സ് ചെയ്ത് ചുണ്ടിൽ നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. മസാജ് ചെയ്ത് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് തുടച്ച് കളയാം. എന്നിട്ട് നമുക്കൊന്ന് വാഷ് ചെയ്ത് എടുക്കാം. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ചുണ്ട് വെടിച്ച് കീറുക അല്ലെങ്കിൽ ചുണ്ടിനുണ്ടാകുന്ന വേദന അതൊക്കെ മാറാൻ നല്ലതാണ്. ഇതൊക്കെ സ്ഥിരം ചെയ്യുക, ആ ഒരു ടൈമിൽ സ്ഥിരമായിട്ട് ചെയ്യുക. ഇനി നമുക്ക് ചുണ്ടിന് ഒരു ലിപ്സ്, ഒരു പിങ്ക് ലിപ്സ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഡെയിലി ചെയ്യേണ്ടതാണ്. കുറച്ച് കാര്യങ്ങൾ നമുക്ക് ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം ചെയ്യാം. അപ്പം ഡെയിലി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പല്ല് തേക്കുമ്പോൾ, ബ്രഷ് ചെയ്യുമ്പോഴത്തേക്കിനും ചുണ്ടിൽ കോൾഗേറ്റ്, ഏത് ടൂത്ത് പേസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല, കോൾഗേറ്റോ ക്ലോസപ്പോ പെപ്സഡൻറ്റോ ഏത് ടൂത്ത് പേസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല, ചുണ്ടിലൊന്ന് നന്നായിട്ട് പുരട്ടുക. പുരട്ടി ഒരു രണ്ട് മിനിറ്റ് അതൊന്ന് ഡ്രൈ ആവാൻ വെയിറ്റ് ചെയ്യുക. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് സോഫ്റ്റ് ബ്രഷ്, കുട്ടികളുടെ കിഡ്സ് ബ്രഷാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കിഡ്സ് ബ്രഷ് വെച്ചിട്ട് അതിൻ്റെ ഹെയർ സോഫ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു ബ്രഷ് യൂസ് ചെയ്ത് ചുണ്ട് നന്നായിട്ട് ബ്രഷ് ചെയ്യുക. അത് ഒരു ഒരു മിനിറ്റ് നന്നായിട്ട് ബ്രഷ് ചെയ്ത് നമുക്ക് വാഷ് ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ ഇത് സ്ഥിരം ചെയ്യുക. ഡെഡ് സെല്ല് പോയിട്ട് നമുക്ക് നല്ല നല്ല സെല്ല് വരികയും ചുണ്ടിന് ഒരു പിങ്ക് കളർ ലഭിക്കുകയും ചെയ്യുന്നു. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സ്ക്രബ് ചെയ്യണം ചുണ്ട്. ആ സ്ക്രബ് ചെയ്യാനായിട്ട് തേനും പഞ്ചസാരയും എടുത്തിട്ട്, തേനും പഞ്ചസാരയും എടുത്ത് ചുണ്ടൊന്ന് സ്ക്രബ് ചെയ്യുക. ഇത് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ വട്ടം ചെയ്യുക. കറക്റ്റ് പറഞ്ഞാൽ കണ്ടിന്യൂ ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ മൂന്ന് തവണയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയിലും ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പശുവിൻ നെയ്യ്, പശുവിൻ നെയ്യോ വെളിച്ചെണ്ണയോ. നമ്മൾ പുറത്ത് പോയിട്ട് വരുമ്പം ചുണ്ടിൽ ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ ലിപ്സ്റ്റിക് റിമൂവ് ചെയ്തിട്ട് ചുണ്ടൊന്ന് മോയ്സ്ചർ ചെയ്യുക. ഈ മോയ്സ്ചർ ചെയ്യാനായിട്ട് പശുവിൻ നെയ്യോ വെളിച്ചെണ്ണയോ ഉപയോഗിക്കുക. ഇതുകൂടാതെ കിടക്കുമ്പോൾ പശുവിൻ നെയ്യ് ഉപയോഗി പശുവിൻ നെയ്യ് കൊണ്ട് ചുണ്ടിൽ തേച്ചിട്ട് ഒരു ഓവർനൈറ്റ് അത് സ്ഥിരം ചെയ്യുക. ഇതിപ്പം പശുവിൻ നെയ്യ് യൂസ് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ഗ്ലിസറിനും നാരങ്ങാ നീരും ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് ഗ്ലിസറിനും രണ്ട് മൂന്ന് ഡ്രോപ്സ് നാരങ്ങാ നീരും കൂടി മിക്സ് ചെയ്തിട്ട് ചുണ്ടിൽ പുരട്ടി എല്ലാ ദിവസവും രാത്രിയിൽ കിടക്കുക, രാവിലെ തുടച്ച് കളയുക. എത്ര ഡാർക്ക് ലിപ്സ് ആണെങ്കിലും ആ ഒരു കളർ ചേഞ്ച് വരും. അത് നിങ്ങൾക്ക് ഈ ഒരു ഈ ഒരു ടിപ്സ് നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാക്കാൻ കഴിയും. അത് എത്ര ഡാർക്ക് ആണെങ്കിലും ആ കളറിന് ചെറിയതായിട്ട് ചേഞ്ച് വരും. അതിപ്പോൾ ഡെയിലി നിങ്ങൾ ചെയ്യുക. ആ അത് ഈ ഒരു ടിപ്സ് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി ചെയ്യുക. ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾ അത്രയും ചെയ്യേണ്ട സമയത്ത് അതാത് സമയത്ത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും സ്വന്തമാക്കാം ചുവന്ന ലിപ്സ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചുണ്ടിൻ്റെ ചുവന്ന കളർ ഉണ്ടാകാനുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഇന്നലെ എൻ്റെ ഒരു വീഡിയോയിൽ കമൻറ്റ് വന്നത് ഞാൻ ഇങ്ങനെ സ്റ്റെയറിൻ്റെ ഇവിടെ ഇരുന്ന് വീഡിയോ ചെയ്യുന്നു എന്നുള്ളതാണ്. വേറൊന്നുമല്ല, ഇവിടെ സ്പേസ് കുറവാണ്. അപ്പം വിൻഡോയുടെ അടുത്തിരിക്കുമ്പോൾ അതിൻ്റെ ഒരു വെട്ടം കിട്ടും. സ്പേസ് കുറവിൻ്റെ കൂടെ തന്നെ ഈ ഒരു കളറിങ്, ഈ പെയിൻറ്റിൻ്റെ, ഇവിടുത്തെ ഈ പെയിൻറ്റിങ്ങിൻ്റെ കളറ് വെട്ടം ഡാർക്ക് ആക്കുന്നത് കൊണ്ട് ഈ ഒരു വിൻഡോ സൈഡിലും ഓപ്പോസിറ്റ് സൈഡിലിരിക്കുന്ന ട്യൂബിൻ്റെ വെട്ടവും കൂടി നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടും, അതുപോലെ ശബ്ദം വോയിസ് കറക്റ്റ് മൊബൈലിൽ, ഞാൻ മൊബൈലിലാണ് വീഡിയോ എടുക്കുന്നത്, അപ്പം ഈ മൊബൈലിലേക്ക് കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ സ്റ്റെയറിൻ്റെ ഇവിടെ വന്നിരുന്നിട്ട് വീഡിയോ ചെയ്യുന്നത്. എന്തായാലും അങ്ങനെ ഒരു കാര്യം പറഞ്ഞതിൽ ഒരു സന്തോഷമുണ്ട്. കാര്യം നിങ്ങൾ നന്നായിട്ട് വീഡിയോ ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ് അതിലേറ്റവും നമുക്ക് സന്തോഷം നൽകുന്ന കാര്യം. എനിവേ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു അഭിപ്രായം, നിങ്ങളുടെ എന്ത് അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് വീഡിയോ സംബന്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ആദ്യമായിട്ട് അല്ലെങ്കിൽ ഈ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വീഡിയോ കണ്ടുകൊണ്ടേയിരിക്കുന്നു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, അങ്ങനെയുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മടിക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. കാര്യം ഇനിയുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുവാൻ അത് ഏറ്റവും ഹെൽപ്ഫുൾ ആവുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ നല്ല നല്ല വീഡിയോസുകളുമായിട്ട് ഇനിയും വരാം. എല്ലാവർക്കും ബൈ ബൈ.